ഇന്ന് നമ്മോടൊപ്പം അതിഥിയായി എത്തിയിട്ടുള്ളത് ദുബായ് KMCC Nadapuram നിയോജക മണ്ഡലം സെക്രട്ടറി PK Muhammad എടച്ചേരിയാണ്. നിങ്ങളുടെ വോളിബോളിൻ്റെ ഒരു മുന്നൊരുക്കങ്ങൾ എവിടെയൊക്കെ എത്തി?
ഡിസംബർ 15-നാണ് വോളിബോൾ സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഈ വോളിബോൾ തന്നെ തിരഞ്ഞെടുക്കാൻ കാരണം എന്താ?
ഇനിയിപ്പോൾ വോളിബോൾ നമ്മുടെ മേഖല കടത്തനാട് പൊതുവേ എന്ന് പറഞ്ഞാൽ നമ്മളെ വടകര മേഖലയിൽ, വടകര നാദാപുരം മേഖലയിൽ വോളിബോൾ ആണ് ഏറ്റവും കൂടുതൽ ആളുകളിലേക്ക് പഴയകാലം മുതലേ എത്തിയിട്ടുള്ളത്. ബ്രിട്ടീഷുകാരുടെ കാലം മുതലേ എന്താണ് അന്നേ വോളിബോൾ ഉണ്ടായിരുന്നു.
വോളിബോളിൽ
അതോടൊപ്പം എൻ്റെ ഒരു ബന്ധുവായ അബ്ദുറഹ്മാൻ, കാട്ടിൽ അബ്ദുറഹ്മാനിക്ക എന്ന് പറയുന്ന ആളൊക്കെ അന്ന് ഒളിമ്പ്യൻ അബ്ദുറഹ്മാൻ എന്ന് പറയും. അദ്ദേഹം നമ്മളെ നാട്ടിലൊക്കെ അന്ന് ചെറിയ നെറ്റ്, ചൂടി നെറ്റ് ഉണ്ടാക്കിയിട്ട് വോളിബോളിനെ പ്രോത്സാഹിപ്പിച്ചിരുന്നു. അപ്പോൾ ആ ഒരു രീതിയിൽ വോളിബോൾ നമ്മുടെ പ്രദേശത്ത് ഏറ്റവും കൂടുതൽ ആളുകളിലേക്ക് എത്തിയ ഒരു സ്പോർട്സാണ്.
ഒരു ജനകീയ സ്പോർട്സ് എന്നുള്ള നിലക്കാണ് നിങ്ങൾ വോളിബോൾ തിരഞ്ഞെടുത്തത്.
ജനകീയ, യെസ് എക്സാക്ട്ലി, യെസ്.
ജനങ്ങളിൽ നിന്നുള്ള പിന്തുണ എങ്ങനെയാണ്?
വളരെ നല്ല പിന്തുണയാണ്, വളരെ നല്ല പിന്തുണ. അങ്ങനെ എല്ലാ വിഭാഗം ആളുകളും ഒരു KMCC എന്ന നിലയ്ക്ക്, ഒരു ജീവകാരുണ്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടന എന്ന നിലയ്ക്ക് ഞങ്ങളിങ്ങനെ ഇത്തരത്തിലൊരു സ്പോർട്സ് ഇവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്യുമ്പോൾ ജനങ്ങളിൽ നല്ല രീതിയിലുള്ള സപ്പോർട്ടുണ്ട്. അതെല്ലാ വിഭാഗം ആളുകളും, പ്രത്യേകിച്ച് KMCC ആയതുകൊണ്ട് തന്നെ ആദ്യം ഞങ്ങൾക്ക് തുടക്കത്തിൽ വലിയ ആശങ്ക ഉണ്ടായിരുന്നു. നാട്ടിലെ പൊതുവെ ഞങ്ങൾ ദുബായിൽ ഫുട്ബോളും മറ്റ് ക്രിക്കറ്റും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിരുന്നു നടത്തൽ. പക്ഷേ നാട്ടിൽ എങ്ങനെയാണ് ഒരു വോളിബോൾ മേള, അത് ഇത്രയും വലിയൊരു ജനപങ്കാളിത്തമുള്ള രീതിയിൽ എങ്ങനെയാണ് നടത്തുക എന്നുള്ളൊരു ആശങ്ക ഉണ്ടായിരുന്നു. പക്ഷേ ആ ഒരു തുടക്കത്തിലുള്ള ആശങ്ക ജനങ്ങളിൽ നിന്നുള്ള സപ്പോർട്ടോടുകൂടി ഞങ്ങൾക്കിപ്പം പൂർവാധികം എന്താണ് വളരെ നല്ല ഒരു റിസൾട്ടാണ് ജനങ്ങളിൽ നിന്നും വരുന്നത്. കാരണം വലിയൊരു പിന്തുണ തന്നെ ഉണ്ട് എല്ലാ നിലക്കും, സാമ്പത്തികമായിട്ടും മറ്റുമൊക്കെ ജനങ്ങളിൽ നിന്ന് വലിയ രീതിയിലുള്ള പിന്തുണ ഞങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്.
ശാരീരികമായിട്ടൊക്കെ ഉള്ള ഇത് ഏതൊക്കെ ടീമുകളാണ് ഇതിൽ പങ്കെടുക്കുന്നത്?
ഇത് ടീമുകൾ എല്ലാം അഖിലേന്ത്യാ തലത്തിലുള്ള ടീമുകളാണ്. KSCB ഉണ്ട്, കേരള പോലീസ് ഉണ്ട്, അതേപോലെ IOB Chennai. ചിലപ്പോൾ IOB ചെന്നൈയുടെ അവർ മാറ്റങ്ങളുണ്ടെങ്കിൽ തന്നെ പഞ്ചാബ് പോലീസ് ഉണ്ടാവും. അപ്പം മികച്ച ടീമുകൾ, ഇന്ത്യയിൽ നിലവിലുള്ള വോളിബോളിലെ ഏറ്റവും മികച്ച ടീമുകളാണ്, താരങ്ങൾ തന്നെ ഉണ്ടാവും.
ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്ന താരങ്ങൾ തന്നെ. ഏതായാലും ഈ ഒരു പരിപാടി നിങ്ങളുടെ ഒരു KMCCക്ക്, നാദാപുരം നിയോജക മണ്ഡലം KMCCക്ക് ഒരു മുതൽക്കൂട്ടാവും തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
തീർച്ചയായിട്ടും ഞങ്ങൾ വിദ്യാഭ്യാസ മേഖലയിൽ കാരുണ്യ പ്രവർത്തനങ്ങൾ ഞങ്ങൾ ഓൾറെഡി അതിൽ ഒരു പകരക്കാരില്ലാത്തൊരു സംഘടനയാണ് ഞങ്ങൾ. അതോടൊപ്പം ഇനിയിപ്പോൾ വിദ്യാഭ്യാസ മേഖലയിൽ കുറച്ച് ഒന്നുകൂടെ ശ്രദ്ധിച്ചുകൊണ്ട് ഇപ്പോൾ നമ്മളെപ്പോൾ സഹായം ചെയ്യുന്ന രീതിയിൽ നിന്ന് മാറി അവരെയും കൂടി സഹായം ചെയ്യുന്നതിലേക്ക് പ്രാപ്തരാക്കുന്ന രീതിയാണ് നമ്മൾ തുടർന്ന് വരുന്നത്. ഇപ്പോൾ പുതിയ ആ ഒരു രീതിയിലാണ് ഇപ്പോൾ മണ്ഡലം കമ്മിറ്റിയുടെ ഭാരവാഹികളൊക്കെ ആ ഒരു രീതിയിലൊക്കെ വെൽ എഡ്യൂക്കേറ്റഡ് ആളുകളാണ്. ഡോക്ടർ നൗഷാദാണ് അതിൻ്റെ സെക്രട്ടറി. അപ്പോൾ അവരൊക്കെ കൂടി ആലോചിച്ചിട്ട് ആശയം, അവരിൽ നിന്നുള്ള ഒരു ആശയം ഉടലെടുത്തത് എന്ന് പറഞ്ഞാൽ വിദ്യാഭ്യാസ മേഖലയിൽ കൂടുതൽ പ്രാധാന്യം നൽകുക. അതോടൊപ്പം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പാവപ്പെട്ട വിദ്യാഭ്യാസ വലിയ ഉന്നത തലങ്ങളിലേക്ക് എത്തേണ്ട ആളുകൾ പഠനത്തിന് സാമ്പത്തികമായ പ്രയാസം കൊണ്ട് നിന്ന് പോകുന്നുണ്ടല്ലോ, അതൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ നല്ല രീതിയിൽ അവർക്കൊക്കെ ആവശ്യമായ സഹായങ്ങൾ ചെയ്തുകൊണ്ട് ഒരു നല്ലൊരു കമ്മ്യൂണിറ്റിയിൽ യെസ്
ഒരു സ്പോർട്സിലൂടെ അത് ഫലപ്രദമായി ഉപയോഗിക്കുക എന്നുള്ളത് ഇതെന്ന് പറഞ്ഞാൽ ഇനി മുതൽ നാദാപുരത്ത് കളി കാര്യമാകാൻ പോവുകയാണ്.
എക്സാക്ട്ലി അങ്ങനെയാണ് നമ്മൾ ഉദ്ദേശിച്ചത്. എക്സാക്ട്ലി കളി കാര്യമാകാൻ പോകുന്നത്.
അപ്പോൾ കളി കാര്യമാകുന്നത് അത് വിദ്യാഭ്യാസ മേഖലയിലും സാംസ്കാരിക മേഖലയിലേക്കും കാരുണ്യ മേഖലയിലേക്കും നിങ്ങളുടെ പ്രവർത്തനം കൂടുതൽ ജാഗ്രതയോടുകൂടിയും ഉന്മേഷത്തോടു കൂടിയും മാറട്ടെ എന്ന് ആശംസിക്കുന്നു.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. Thank you.